2024 ജൂലൈ 8-നാണ് അർജുൻ ബൽഗാം എന്ന സ്ഥലത്തേക്ക് ഭാരത് ബെൻസ് ലോറിയുമായി യാത്രയാകുന്നത്. യാത്രയ്ക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നില്ല. ഭാര്യയോടും കുഞ്ഞിനോടും യാത്ര പറഞ്ഞ് താൻ കളിപ്പാട്ടങ്ങളുമായി വരാമെന്ന് കുഞ്ഞയനോട് വാക്കു പറഞ്ഞ് ഈ അച്ഛൻ യാത്രയാകുമ്പോൾ കണ്ണുനട്ട് ദൂരത്തേക്ക് നോക്കി നിന്നിരുന്നു ഭാര്യയും കുഞ്ഞും. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന അർജുന്റെ ലോകത്തേക്ക് കൃഷ്ണപ്രിയ കടന്നു വന്നത് 6 വർഷങ്ങൾക്ക് മുൻപാണ്. ആദ്യം സുഹൃത്തായി, പിന്നെ പ്രണയിനിയായി, അങ്ങനെ പിന്നെ പ്രിയതമ്മയായി. കുടുംബം എന്നൊരു ചിന്ത മാത്രമായിരുന്നു എപ്പോഴും അർജുന്റെ ഉള്ളിൽ. വിവാഹം കഴിഞ്ഞ് ഇതുവരെ തന്നെ വിഷമിപ്പിച്ചിട്ടില്ല എന്ന് കൃഷ്ണപ്രിയ പറഞ്ഞു. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും ഓർത്തിരുന്ന് സാധിച്ചു തരും. താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ മുതൽ പറയുമായിരുന്നു ആൺകുട്ടിയാണ്. അതുപോലെ തന്നെ അയൻ ജനിച്ചു. അവന് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതായിരുന്നു ഒരു പതിവ്. എപ്പോഴും അതാണ് വണ്ടിയിൽ കരുതുക. വണ്ടികൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. അർജുനെ പോലെ തന്നെ അയനും വണ്ടികളോട് വലിയ താല്പര്യമായിരുന്നു. ദിവസങ്ങൾ നീളുന്ന ഓട്ടം കഴിഞ്ഞെത്തുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും. എങ്കിലും കുഞ്ഞിനെയും എന്നെയും കൂട്ടി കണ്ണാടിക്കൽ വരെയൊന്ന് ചുറ്റിയടിച്ചു വരും. തനിക്കൊരു ജോലി കിട്ടണം, താൻ സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. ഏട്ടൻ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു ജോലി ലഭിച്ചു. പക്ഷേ ആ ജോലി കിട്ടിയത് എങ്ങനെയെന്ന് ഓർക്കുമ്പോൾ കൃഷ്ണപ്രിയയുടെ കണ്ണുകൾ കലങ്ങുന്നു. ആ സന്തോഷം പങ്കിടാൻ ഇന്ന് ഏട്ടനില്ല. കൃഷ്ണപ്രിയയുടെ നോട്ടം മുറ്റത്തേക്ക് പാളിപ്പോവുകയാണ്. ആ നോട്ടത്തിൽ നിശബ്ദമായൊരു പ്രതീക്ഷയുണ്ട്. കൃഷ്ണേ എന്നൊരു നീട്ടിവിളി, കൈനിറയെ കളിപ്പാട്ടങ്ങളുമായി അർജുൻ കയറി വന്നിരുന്നു എങ്കിൽ എന്നൊരു മോഹം. പക്ഷേ എല്ലാം ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ അസ്തമിച്ചു. തിരികെ വരാത്ത ഓർമ്മയായി അർജുൻ മരണത്തിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.